പാക്കനാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പറയിപെറ്റി പന്തീരുകുലത്തിലെ ഒരു അംഗമാണ് അദ്ദേഹം. ഒരു ദിവസം ജോലിയെല്ലാം കഴിഞ്ഞ് പാക്കനാര് വീട്ടിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മുറ്റത്ത് തന്നെ കാത്തു നിന്നിരുന്നു.
നിങ്ങളൊരു വിശേഷം കേട്ടോ? നമ്മുടെ കീഴേപ്പാട്ട നമ്പൂരില്ലേ, അയാളാള് ചില്ലറക്കാരനല്ലട്ടോ, വൃത്തികെട്ട നമ്പൂരി.
അത് കേട്ട പാക്കനാര് പറഞ്ഞു, എടീ, മുറ്റത്ത് നിന്നിങ്ങനെ പരദൂഷണം പറയാതെ നമുക്ക് രഹസ്യമായി അകത്തു പോയിരുന്ന് പരദൂഷണം പറയാം. അവര് വീട്ടിനകത്തേക്ക് കയറി. പാക്കനാര് പറഞ്ഞു, ഇനി പറഞ്ഞുകൂടാ എൻ്റെ കഥകൾ, ഇനിയിപ്പോൾ ആരും കേൾക്കില്ല, ധൈര്യമായിട്ട് എൻ്റെ കഥ പറഞ്ഞോ.
നിങ്ങൾ കേട്ടോ, നമ്മുടെ കീഴേപ്പാട്ടെ നമ്പൂരില്ലേ, ആ നമ്പൂരി വൃത്തികെട്ട സ്വഭാവമാണ്. അതിൻ്റെ അന്തർജനം തന്നെ പറഞ്ഞ് നടക്കുന്നത്. അതതിൻ്റെ മകളെ വെച്ചും കൂടി കേട്ടേ, ഭാര്യ ഇപ്പൊ കേറ്റില്ല മുറിക്കുന്നു. മകളാണ് ഭാര്യയ്ക്ക് കൊണ്ട് നടക്കുന്നത്, മകളെയാണ് ഭാര്യയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു നമ്പൂരിയാണ് അയാള്.
നല്ല കഥയായി. അവസാനം ഒരു അട്ടുണ്ടായിരുന്നു, അത് നിനക്കും കിട്ടി. ഇങ്ങനെ പരദൂഷണം പറഞ്ഞ് നടക്കണവർ ശ്രദ്ധിക്കണം, ഇതിനൊക്കെ പാപം കിട്ടും. മനസ്സിലായോ? ഈ കഥ നിനക്കറിയോ നമ്പൂരിയുടെ?
എന്തൊരു കഥയാണ് ആ കഥ.
നീയാ പറഞ്ഞ നമ്പൂരില്ലേ, അയാളെ ഇല്ലത്ത് ഒരു കാലത്ത് നടന്ന ഒരു സദ്യയിലെ ഒരു അട്ട വീണ് ചത്ത് അതിൽ കിടന്ന് വെന്തു ചോറിൽ. ആയിരക്കണക്കിന് ആൾക്കാർ ഭക്ഷിക്കേണ്ട ചോറാ. ചോറ് മുഴുവൻ കമഴ്ത്തി കളഞ്ഞാലോ എന്ന് ദഹനക്കാരൻ ചോദിച്ചു. അത്രയും ചോറ് കൊണ്ടുപോയി കുഴിച്ചിട്ട് കളയാൻ നമ്പൂരിക്ക് ഒരു വൈമനസ്യം. നമ്പൂരി പറഞ്ഞു, അട്ടയല്ലേ, വിഷമൊന്നുമല്ല, വിളമ്പിക്കോളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അട്ട വീണ ചത്ത ചോറ് ആ വന്ന ആൾക്കാർക്കെല്ലാം അദ്ദേഹം വിളമ്പിക്കൊടുത്തു. ആൾക്കാർ അതെല്ലാം കഴിച്ചു പോവുകയും ചെയ്തു. ഇതിനുള്ള ശിക്ഷ ഭയങ്കരാണ്. നമ്പൂതിരി ചിത്രഗുപ്തനെ ഉപാസിച്ചിരുന്നു. ചിത്രഗുപ്തൻ യമധർമ്മനോട് ചോദിച്ചു, ഭഗവാനെ, എൻ്റെ ഭക്തനായ ആ നമ്പൂതിരി ഇങ്ങനൊരു പണി ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ എന്താവും? യമധർമ്മൻ പറഞ്ഞു, ആ സദ്യയിൽ എത്ര ലക്ഷം ചോറിൻ്റെ മണികളുണ്ടോ അത്രയും അട്ടേ നിന്റെ ഈ ഭക്തൻ ജീവനോടെ തിന്നണം.
വിധി കേട്ട ചിത്രഗുപ്തൻ ഞെട്ടിവിറച്ചു. അദ്ദേഹം യമധർമ്മനോട് ചോദിച്ചു, ഇതിന് പരിഹാരം പ്രായശ്ചിത്തൊന്നുമില്ലേ ഭഗവാനെ? യമധർമ്മൻ പറഞ്ഞു, ഉവലോ, പരിഹാരമുണ്ട്, പ്രായശ്ചിത്തല്ല. ഇതിൻ്റെ പാപക്കറ നീങ്ങാൻ ഇവനെപ്പറ്റി ആൾക്കാരെ ഇല്ലാത്ത അപഖ്യാതി പറഞ്ഞ് നടക്കണം. അങ്ങനെ പറഞ്ഞ് നടക്കുമ്പോൾ അപഖ്യാതി പറയുന്ന ഓരോരുത്തരും ഓരോ അട്ടയായിട്ട് ഇങ്ങനെ വീതം വെച്ച് പകുത്തു പോവും. അങ്ങനെ ലക്ഷക്കണക്കിന് അട്ടകളെ നാട്ടുകാർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോകാൻ ഒരു സൂത്രം ചിത്രഗുപ്തൻ കണ്ടുപിടിച്ചിട്ട് ഭക്തന് പറഞ്ഞു കൊടുത്തു. ഒരു ദിവസം നമ്പൂതിരിയുടെ മുമ്പിൽ ചിത്രഗുപ്തൻ പ്രത്യക്ഷപ്പെട്ട് ആ സൂത്രം ഒപ്പിക്കേണ്ട വിധം പറഞ്ഞു കൊടുത്തു.
കേൾക്കാൻ നല്ല രസമുണ്ട്. നിങ്ങൾ മുഴുവൻ കഥയും പറയും. ചിത്രഗുപ്തൻ പ്രത്യക്ഷായിട്ടോ?
ഭക്ത, ഞാൻ നിന്റെ ഉപാസനാമൂർത്തിയായ ചിത്രഗുപ്തനാണ്. നീ പണ്ട് ഒരുപാട് ബ്രാഹ്മണരെ അട്ട വീണ് ചത്ത് വെന്ത ചോറൂട്ടിയില്ലേ? അതിൻ്റെ ശിക്ഷയായിട്ട് യമധർമ്മൻ എത്ര വറ്റ് ചോറുണ്ടായിരുന്നോ അത്രയും അട്ടകളെ തിന്നാലേ ആ പാപം നിനക്ക് തീരൂ. അതിൽ നിന്നും നിന്നെ മോചിപ്പിക്കാൻ ഞാൻ വന്നതാണ്. നീ എൻ്റെ പ്രിയഭക്തനായതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. നോക്കൂ, നിന്നെപ്പറ്റി ആൾക്കാർ ഇല്ലാത്ത അപവാദം പറഞ്ഞാൽ പറയുന്നവരെല്ലാം ഓരോ അട്ടയെ തിന്നേണ്ടി വരും. അതുകൊണ്ട് നിനക്ക് ഞാൻ സൂത്രം പറഞ്ഞു തരാം. ഇന്നു മുതൽ നിന്റെ കിടപ്പറയിൽ നിന്റെ ഭാര്യയെ നീ കയറ്റരുത്. പകരം നിന്റെ മകളെ നിന്റെ കൂടെ കിടത്തുക. ഒരച്ഛൻ്റെ സ്നേഹവാത്സല്യത്തോടെ അവൾക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ രണ്ടുപേരും ഇന്നു മുതൽ ഒരു കിടക്കയിൽ കിടന്നുറങ്ങുക. മോശം ചിന്തകളും പ്രവൃത്തികളും മകളെ പ്രതി നിന്റെ മനസ്സിൽ സംഭവിക്കരുത്. അവൾ എപ്പോഴും നിന്റെ കുഞ്ഞു മോളായിരിക്കണം.
ഇത് കാണുമ്പോൾ നിന്റെ ഭാര്യ ആദ്യം നിന്നെപ്പറ്റി അപരാധം പറയും. പിന്നീട് നാട്ടുകാരെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കും. പരദൂഷണമാണല്ലോ മനുഷ്യർക്ക് ഏറ്റവും പ്രിയം. അവർ നിന്നെപ്പറ്റി എല്ലാ കഥകളും പറഞ്ഞു പറഞ്ഞ് ഒരൊറ്റ വർഷം കൊണ്ട് നിന്റെ പാപമെല്ലാം അവർ പകുത്തെടുത്തുകൊള്ളും. ഇത് സത്യമാണ് വത്സ, സത്യമാണ്.
കുട്ടി ഇനി മുതലേ ഇവിടെ കിടന്നോളൂ അച്ഛൻ്റെ അടുത്ത്. അച്ഛന് രാത്രിയായി കഴിഞ്ഞാൽ തീരെ വയ്യാതെ ആവുകയാണ്.
അപ്പൊ അമ്മയോ?
ഒരു വായു ഗുളിക എടുത്ത് തരാനോ ഒന്ന് വിളിക്കാനോ ഒന്നും അമ്മയ്ക്ക് ചെവിയും കേൾക്കില്ല, ഓർമ്മയില്ല. അതുകൊണ്ട് കുട്ടി ഇവിടെ കിടക്കൂ ഇനി മുതലേ അച്ഛൻ്റെ അടുത്ത്. അച്ഛനൊരു സഹായത്തിനാണ്. പോ എന്താ മിണ്ടാത്ത, ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
കേൾക്കണ്ടോ കഥ?
കേൾക്കാൻ നല്ല രസമുള്ള കഥ.
ഇനിയല്ലേ ചിത്രഗുപ്തൻ്റെ കളി കാണാൻ പോണത്. എന്ത് കളിയാ കളി!
എനിക്കിപ്പോ പ്രവേശനമില്ല അകത്തേക്കേ, എനിക്ക് പ്രവേശനമില്ല. ഇപ്പൊ ആ രാത്രി കൂട്ട് കിടക്കാൻ മകളാ. കേട്ടിട്ടുണ്ടോ ഇത്തരം വിശേഷങ്ങൾ എവിടെയെങ്കിലും? ബ്രാഹ്മണ അത്രേ, ബ്രാഹ്മണൻ. വൃത്തികെട്ട വക മ്ലേച്ഛത്രം തുടങ്ങി. ഞാനിവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ ഇല്ലത്തേക്ക് പോവാ. എനിക്കിനി ഇവിടെ കഴിയാൻ വയ്യ ഇയാളുടെ കൂടെ. നിർത്തി ഞാൻ. അയ്യേ.
അങ്ങനെ നാട്ടുകാരെല്ലാം ചേർന്ന് നമ്പൂരിപ്പാടിൻ്റെ പാപമൊക്കെ പങ്കിട്ടെടുക്കുക. ലക്ഷക്കണക്കിന് അട്ടകളെ നാട്ടുകാർ തിന്നു തീർത്തു എന്നർത്ഥം. ചിത്രഗുപ്തൻ്റെ കൗശലം കൊണ്ട് നമ്പൂതിരിപ്പാട് ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് മുന്നോട്ട് കയറി വന്നു. ഒരൊറ്റ അട്ട അവസാനം ബാക്കിയായിരുന്നു. അത് നിനക്കും കിട്ടി. നമ്പൂതിരി അങ്ങനെ രക്ഷപ്പെട്ടു. നല്ല കഥ.